െ ഒരു ആഘോഷമാണ് സ്നേഹ പ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട് വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട് കേട്ടതാണ് രാത്രി പാട്ട് കേൾക്കുന്നുണ്ടോ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു നടന്നു പോകുന്ന പാട്ട് കേൾക്കാറുണ്ട്

ാണ് എന്നെ പറയാണ് കോഴിക്കോട് അതൊരു ഫംഗ്ഷൻ്റെ കഴിഞ്ഞു വന്നു രാത്രി ദിവസം രാവിലെ ഫ്ലൈറ്റിന് ഓർമ്മയിലേക്ക് വന്നു ഞാൻ ഇവിടെ തുടങ്ങുകയാണ് കുറച്ചു കഴിഞ്ഞൊരു തട്ടുമുട്ടും പോകാൻ സൗണ്ടൊക്കെ ഒരു തോന്നിയാണ് ഞാൻ റിസപ്ഷനെ കുറിച്ച് പറഞ്ഞിട്ട് എതിർന്ന സൗണ്ട് അവിടെ വിചാരിക്കാൻ പറഞ്ഞു സാറും സാറിന് പോകുന്നു ആ ശരി ഓക്കെ ഓക്കെ ഞാൻ എനിക്ക് വന്നു തുടങ്ങി കുറച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫോൺ തോന്നും റിസപ്ഷനിലേക്ക് നേരത്തെ വിളിച്ചു സാറിന് തരാം എന്താണ് വിളിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു എന്താ പ്രശ്നം ചെയ്യുന്നു നാളെ നിങ്ങളെ പോലെ ഫ്ലൈറ്റിന്റെ പൈലറ്റ് പിന്നെ ഒരുപാട് ഓർമ്മകളുണ്ട് ഇപ്പം സമയത്ത് ഒരുപാട് നല്ല സിനിമകളുണ്ട് പിന്നെ അല്ലാതെ സിനിമകൾ ഉപയോഗിച്ചിട്ടുണ്ട് വിജയങ്ങൾ പറയുന്നു ഒരാള് ತೀರ್ ಅದು ವಿಶ್ವಾಸಿ ഇതുവര ഒരു നടനെ കാണേണ്ട ഒരു ഓപ്ഷൻ സമ്മർദ്ദത്തിലാവുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ക്രിയാമായി ഇതികൂടെ കൊണ്ടോ കൊട്ടികരിക അപ്പോൾ ഇങ്ങനെയുള്ള മൊമെന്റസുകളെ ഏറ്റവും റിലാക്സ് ചെയ്യാൻ സഹായിച്ചോ ടെൻഷനെ കുറയ്ക്കാൻ സഹായിച്ചോ ഈ ക്രിയേറ്റീവ്സുള്ള സിനിമകൾ പോവുമ്പോൾ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കും ഈ സിനിമ 20 മുതൽ 45 ദിവസം ഒക്കെ ഷൂട്ടിംഗ് ആയിരിക്കും ഒരു ബിജിനെ പറയുന്നത് കറക്റ്റ് നമ്മൾ വീടിന് മാറി പോയ ഒരു രീതികൊും फ्रेंड्स നമ്മൾ ഒത്തുചേർന്ന ഷൂട്ടുകൾ കുത്തി സംസാരിക്കുക പാട്ട് പാടുക വിജയം നന്നായിട്ട് താ കൊട്ടും നന്നായിട്ട് അസ്സലായിട്ട് കൊട്ടും വിജയം തോന്നാണ് ഈ സ്പീക്കർ ഉണ്ട് മൈക്കുണ്ട് അടിപൊളിയാണ് എനിക്കൊരു കുടുംബം